നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Saudi Pro League ഇൽ ഇന്ന് Al-Nassr കളിക്കാൻ ഇറങ്ങുന്നുണ്ട്. രാത്രി ഇന്ത്യൻ സമയം എട്ട് അൻപതിനാണ് ആ കളി ആരംഭിക്കുക. അൽ ഫയ്യക്കെതിരെയാണ് കളി. അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളൊരു വിവരം Al Nassr fans council confirm ചെയ്യുന്ന കാര്യമാണ്. കളിയുടെ നാൽപ്പതാമത്തെ മിനിറ്റിൽ Cristiano Ronaldo ക്ക് ഡെഡിക്കേറ്റ് ചെയ്തുകൊണ്ട് അവർ ഒരു ആഘോഷം സംഘടിപ്പിക്കും. അതിന് കാരണം നമുക്കറിയാം, സി ആർ സെവൻ്റെ ബർത്ത്ഡേ, നാൽപ്പതാമത്തെ ബർത്ത്ഡേ കഴിഞ്ഞതിന് ശേഷമുള്ള ആദ്യ കളിയാണ്. നാൽപ്പതാം വയസ്സിലെ അദ്ദേഹത്തിൻ്റെ ആദ്യ കളി. മുപ്പത്തി ഒമ്പതാം വയസ്സിലെ അവസാന കളിയിലും അദ്ദേഹം മിന്നിക്കത്തുന്നത് നമ്മൾ കണ്ടു. ഇനി നാൽപ്പതാം വയസ്സിലെ ആദ്യ കളി, അതിലെ നാൽപ്പതാമത്തെ മിനിറ്റിൽ സംഗതി ആഘോഷമാക്കാൻ ആരാധകർ തീരുമാനിച്ചിട്ടുണ്ട്. Al Nassr fans council confirms that the fortieth minute of tomorrow's match, ഇന്നലെ പുറത്തുവിട്ടതാണ്, tomorrow's match will be dedicated to Cristiano Ronaldo on the occasion of his birthday എന്നാണ് അവർ പുറത്തേക്ക് വിട്ടിട്ടുള്ള വിവരം. എന്തായാലും ക്രിസ്ത്യാനോ ഇപ്പോൾ കഴിഞ്ഞ പത്ത് മത്സരങ്ങൾ നോക്കുക, കഴിഞ്ഞ പത്ത് മത്സരങ്ങളിൽ ഒമ്പതെണ്ണത്തിലും അദ്ദേഹം പ്ലെയർ ഓഫ് the മാച്ചായിരുന്നു. അൽവസലിനെതിരെയുള്ള കളി A F C Champions League പോരാട്ടമാണ്, അതിൽ അദ്ദേഹം പ്ലെയർ ഓഫ് the മാച്ചായി, ഇരട്ട ഗോളുകൾ നേടി. അതിനു മുമ്പ് പ്രോ ലീഗിൽ അൽ റെയ്ദിനെതിരെ ഗോളും അസിസ്റ്റും പ്ലെയർ ഓഫ് the മാച്ചായി. അതിനു മുമ്പ് അൽ ഫത്തേഹിനെതിരെ പ്ലെയർ ഓഫ് the match ഗോളടിച്ചിരുന്നു. അതിനു മുമ്പത്തെ മത്സരം മത്സരം അൽ ഖലീജിനെതിരെ രണ്ട് ഗോളുകൾ അദ്ദേഹം പ്ലെയർ ഓഫ് the മാച്ചായി. അതിനു മുമ്പ് അൽ തവൂണിനെതിരെ മാത്രമാണ് അദ്ദേഹത്തിന് ആ ഒരു മികവ് കാണിക്കാൻ പറ്റാതെ പോയത്. പിന്നെ അൽ അക്ദൌദിനെതിരെ അദ്ദേഹം ഒരു ഗോളടിച്ചു, പ്ലെയർ ഓഫ് the മാച്ചായി. അൽ ഇത്തിഹാദിനെതിരെ അദ്ദേഹം ഗോളടിച്ചു, പ്ലെയർ ഓഫ് the മാച്ചായി. ഡമാക്കിനെതിരെ ഇരട്ട ഗോളുകൾ അദ്ദേഹം പ്ലെയർ ഓഫ് the മാച്ചായി. അൽ ഗറാഫക്കെതിരെ ഇരട്ട ഗോളുകൾ പ്ലെയർ ഓഫ് the മാച്ചായി. അൽ ഖാദിസിയക്കെതിരെ ഒരു ഗോൾ പ്ലെയർ ഓഫ് the മാച്ചായി. അങ്ങനെ സി ആർ സെവൻ പൊളിച്ചടുക്കിക്കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ മുപ്പത്തൊമ്പതാം വയസ്സിലെ കളികൾ അവസാനിപ്പിച്ചതെങ്കിൽ നാൽപ്പതാം വയസ്സിൽ അവിടെ നിന്ന് തന്നെ വീണ്ടും ഒരു കുതിച്ചുയരൽ ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ട്. തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഗോളായി കഴിഞ്ഞു. ഇനി എഴുപത്തിയേഴ് ഗോളുകൾ മാത്രം മതി ആയിരം എന്ന മൈൽ സ്റ്റോണിലേക്ക് എത്താൻ. അപ്പോൾ മറക്കണ്ട, ഇന്നത്തെ കളിയുടെ നാൽപ്പതാമത്തെ മിനിറ്റിൽ സി ആർ സെവനായിട്ട് സമർപ്പിക്കുന്ന ആഘോഷ പരിപാടികൾ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.